ഹലോ ഗൈസ്, patharamattu ന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കനക അഭിയോട് പറയുന്നുണ്ട്, എന്തൊക്കെയായാലും നന്ദു തന്നെ അനിയെ അറസ്റ്റ് ചെയ്യാൻ വരുമെന്നുള്ള കാര്യം ഉറപ്പാണോ എന്ന്. അതങ്ങനെ തന്നെയാണ് CI പറഞ്ഞിരിക്കുന്നത്. വേണുവങ്കിൾ വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് പറയും. അവൾ തന്നെ അവനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം, എന്നാലേ ഈ വീട്ടിലെല്ലാവർക്കും സങ്കടമാകത്തുള്ളൂ. ഈ വീടൊരു മരണ വീട് പോലെ ആകണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷമാകത്തുള്ളൂ. അത് നമ്മൾ എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് നവി അങ്ങോട്ട് കയറി വരുന്നത്. എന്താ അമ്മയും മോനോട് ഒരു ഗൂഢാലോചന എന്ന് നവി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മോളെ, അനിയാണെങ്കിൽ ഇന്ന് നടക്കാൻ പോയപ്പോഴത്തേന് അനാമിയെ കണ്ടായിരുന്നു. അവർ തമ്മിൽ ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടായി. ആ സമയത്ത് അനി അനാമികയുടെ ചെവിക്കല്ലിനിട്ട് അടിച്ചു. അത് വെച്ച് അവർ കേസ് കൊടുക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്തോ എന്നൊക്കെ ചോദിക്കും. ഈ അനി എന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അഭി പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവനവൻ്റെ ഭാര്യയെ അങ്ങനെ തല്ലാനൊന്നും പാടില്ലായിരുന്നല്ലോ. ഇവനിപ്പോൾ ശരിക്കും ആദർശേട്ടനെ പോലെ ആകുകയാണെന്നാണ് തോന്നുന്നത്. അവൻ്റെ പോക്ക് അങ്ങോട്ട് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണെന്നൊക്കെ പറയും. ഇവൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നവ്യ. എന്തായാലും നിൻ്റെ അനിയത്തി ആണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. നിൻ്റെ അനിയത്തി കാരണമല്ലേ ഇവർ തമ്മിൽ അകലാൻ കാരണമെന്നൊക്കെ പറഞ്ഞാണ് ഇവിടുത്തെ വഴക്ക് നടക്കുന്നതെന്നൊക്കെ പറയും. പിന്നെ ഇതൊന്നും കേസാക്കരുതെന്ന് ഞാൻ വേണുവങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്. അറിയത്തില്ല, ഇവരുടെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അത് കേസാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയും. അപ്പം നവ്യയ്ക്ക് അങ്ങ് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. ഈ സമയം ജലജ എന്നൊരു ജ്യൂസൊക്കെ ആയിട്ട് നാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോനെ നീ ജ്യൂസൊക്കെ കുടിക്കുന്നു, നീ ഒരുപാട് അങ്ങ് ക്ഷീണിച്ച് ഇപ്പം അനാമികയെ വഴക്കുണ്ടാക്കി പോകുന്നു, അതുപോലെ തന്നെ നന്ദുവിനെ കാണാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള സങ്കടം കാരണമായിരിക്കും നീ ഒത്തിരി ക്ഷീണിച്ചു കേട്ടോ, നീ ജ്യൂസ് കുടിച്ചേന്ന് പറയും. എന്താ അപ്പച്ചി ഇങ്ങനെ ജ്യൂസൊക്കെ ആയിട്ട് വരാൻ കാര്യം? അപ്പച്ചി അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അപ്പച്ചിയും അഭി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം കാണുമെന്ന് എനിക്ക് ഉറപ്പാന്നൊക്കെ പറയും. ഓ അങ്ങനെയൊന്നും ഇല്ല മോനെ, നീ ഇപ്പം അനാമികയെ വിളിക്കാറുണ്ടോ, അവൾ തിരിച്ച് വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, ഞാൻ എന്തിനാ അവളുടെ കോള് നോക്കുന്നത്, ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ലെന്ന് പറയും. എന്നാലും അപ്പച്ചിയുടെ ഈ സ്വഭാവം എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേന് എന്നെ സപ്പോർട്ട് ചെയ്ത് നന്ദുവിനെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കും. അമ്മയുടെ കൂടെ കൂടുമ്പോഴത്തേന് അനാമികയെയും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇത് എന്ത് സ്വഭാവമാണെന്നൊക്കെ ചോദിച്ചിട്ട് അകത്തേക്ക് അങ്ങ് പോവുകയാണ് അനി. CIയോട് ചെന്ന് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, സാർ നന്ദു മാഡത്തെ തന്നെ വിടണമായിരുന്നോ ഇപ്പോൾ ആ പയ്യനെ അറസ്റ്റ് ചെയ്യാനായിട്ട്? ഇനിയിപ്പം മാഡം എങ്ങാനും സെൻറ്റിമെൻറ്റ്സ് കാരണം അറസ്റ്റ് ചെയ്യാതെ പോരുമോ എന്ന് ചോദിക്കും. ഏയ് അത് പറ്റത്തില്ല, കേസ് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. സ്വന്തം ഭാര്യയ്ക്കിട്ടാണ് തല്ലിയെങ്കിൽ പോലും അത് പബ്ലിക് പ്ലേസിൽ വെച്ച് ചെയ്ത കാരണം അതൊരു കേസാണ്. അതുകൊണ്ട് നിയമത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ വരുമെന്ന് പറയും. ഇനിയിപ്പം അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ പോലും അവർക്കൊത്തിരി പിടിപാടൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവരതൊക്കെ ഊരുകയില്ലേ എന്നൊക്കെ ചോദിക്കും. ഏയ് അതൊന്നും ഊരാൻ പറ്റുന്ന രീതിയിലല്ല ഈ കേസ് പോയിരിക്കുന്നത്. പിന്നെ ആ മുത്തശ്ശനും അതുപോലെ തന്നെ അവിടെ ഉള്ള എല്ലാവരും ഇന്ന് ഒരു മരണ വീട് പോലെ ആ വീട്ടിലിരിക്കണം, അതിനുവേണ്ടി തന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ CI പറയുന്നുണ്ട്. പിന്നെ ആ അനിക്ക് ഒരു തല്ലിൻ്റെ കുറവുള്ളതാണ്, അവൻ ഇതുപോലെ തന്നെ പല പ്രാവശ്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ നോക്കുന്നുണ്ട്, അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം, അവനെ റിമാൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയും. ഇനിയിപ്പം ചിലപ്പോൾ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നാലും ഇവർ രണ്ടുപേരൂടെ കറങ്ങാൻ പോകുമോ എന്നൊക്കെയാണ് ആ പോലീസുകാരൻ ചോദിക്കുന്നത്. കറങ്ങാനൊന്നും പോകത്തില്ല, അവർ നേരെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയും. അല്ല, ഇവർ രണ്ടുപേരുടെ ചിലപ്പം വരുന്ന വഴിക്ക് പോലീസുകാരൻ ഡ്രൈവർ ഉണ്ടെങ്കിൽ പോലും കറങ്ങാൻ പോകാൻ സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്നാൽ CI പറയും, ഇല്ല അങ്ങനെയൊന്നും ചെയ്യില്ല നന്ദു, അങ്ങനെയൊന്നും വളയുന്ന ടൈപ്പൊന്നും അല്ലടോ, ഇനിയിപ്പം ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാമെന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ ആകുന്നുണ്ട് CIക്ക്. അനന്തപുരി ചെന്നിട്ടും നന്ദുവിനകത്തേക്ക് പോകാനൊക്കെ ഒരു മടി. അപ്പം പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താ മാഡം എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എനിക്കാകെ ഒരു ടെൻഷൻ പോലെ, എന്തായാലും ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റത്തുള്ളൂ, താൻ വണ്ടി അങ്ങ് കയറ്റ് എന്ന് പറയും. പിന്നെ ഇവർ നേരെ തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം അനി അവിടെ നിന്ന് കാണുന്നുണ്ട് ഇവർ വരുന്നതൊക്കെ. അനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട് നന്ദു വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന കാണുമ്പോഴത്തേന്. അപ്പോൾ അനി മനസ്സിലോർക്കുന്നുണ്ട്, അവൾക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്നിട്ട് പോലും എന്തെങ്കിലും കാരണം ഉണ്ടാക്കി അവൾ വന്നിരിക്കുന്നത്. അപ്പം നന്ദു അകത്തേക്ക് കയറി വരുമ്പോഴത്തേനും ജാനകി ഹാളിലിരിപ്പുണ്ട്. ജാനകി ദേഷ്യം വരുന്നുണ്ട്. ജാനകി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നോട് ഇവിടെ കയറി പോയേക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന്. അപ്പോൾ ആ സമയത്താണ് അനി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നീ എന്ത് കാണാനാടാ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കും. കയറി പോടാ അകത്തെന്ന് പറയും. അനിക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല, അനിയെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നെന്ന് പറയും. അവനെ കൂട്ടിക്കൊണ്ട് പോകാനോ, നിന്നോട് ഈ ഇങ്ങോട്ട് വന്നേക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ അല്ലേ അടി, എന്നിട്ട് പിന്നെ നീ എന്തിനാ ഇവനെ കാണാനായിട്ട് തന്നെ കാരണം ഉണ്ടാക്കി ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കും. ഞാനങ്ങനെ കാരണമൊന്നും ഉണ്ടാക്കി വന്നതല്ല എന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് ദേവയാനിയും ജയനും എല്ലാവരും വരുന്നുണ്ട്. ജാനകി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ദേ ഇവൾ വന്നിരിക്കുന്നത് അനിയെ കൂട്ടിക്കൊണ്ട് പോകാനാ എന്ന് പറഞ്ഞെന്ന് പറയും. അപ്പം എന്നാ ദേവയാനിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കാര്യമെന്ന്. അനാമിക ഇവൻ രാവിലെ നടക്കാൻ പോയപ്പം കണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ തമ്മിലൊരു വാക്കേറ്റമൊക്കെ ഉണ്ടായി. അതിൽ അനി അനാമികയ്ക്കിട്ട് തല്ലി, അതൊരു കേസായിട്ടുണ്ട്. അതുകൊണ്ട് ഇവൻ്റെ നേരെ ആക്ഷൻ എടുക്കണമെന്ന് CI പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതെന്ന് പറയും. എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല, പിന്നെ ഇവളെന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കി എൻ്റെ മോനെ പിടിച്ചോണ്ട് പോകുന്നതാന്നൊക്കെ പറയും. എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇതുപോലെ ഒരു സീൻ ഉണ്ടാക്കുന്നത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ആദർശും നയനയും വരുന്നുണ്ട്. അപ്പോൾ എന്താ മോളെ എന്നൊക്കെ നയന ചോദിക്കുമ്പോഴത്തേനും ഇത് തന്നെ കാരണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദു. അന്നേരത്തേന് ദേവയാനിയും പറയും, മോനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ആദർശ് പറയും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇതിപ്പം കേസായി പോയില്ലേ എന്നൊക്കെ ചോദിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാ CI ആണ് പറഞ്ഞിരിക്കുന്നത് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണമെന്ന് പറയും. അപ്പോൾ അനിയോട് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ അവളെ തല്ലി, അതുകൊണ്ട് ഇനിയിപ്പം കേസായ സ്ഥിതിക്ക് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അജയനോടും ജയനോടും ഒക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട് ജാനകി, എന്ത് ചെയ്യും, എൻ്റെ മോനെ ഇങ്ങനെ ഇവള് കൊണ്ടുപോകുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവ ഇപ്പോൾ ഒരു കേസായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് വക്കീലിനെ വെച്ച് തന്നെ കേസ് വാദിക്കാമെന്നൊക്കെ പറയും. ഇത് ഇവരെ പോയി കഴിയുമ്പോഴത്തേന് നയന പുറകെ ഇറങ്ങി ചെല്ലുന്നൊക്കെയുണ്ട്. അപ്പോൾ നയന മോളെ എന്ത് ചെയ്യാമെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ചേച്ചി, ഇപ്പം ഇത് കേസായില്ലേ, അപ്പം എനിക്ക് മോളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അനിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അനിയെ കൊണ്ടങ്ങ് പോവാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഈ വീട്ടിലെ മറ്റുള്ളവർ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, ആദർശമൊക്കെ എന്തെല്ലാം തെറ്റ് ചെയ്തിട്ടിരിക്കുന്നു, ഇപ്പം എൻ്റെ മോൻ്റെ ചെറിയ തെറ്റ് ചെയ്തപ്പോഴത്തേന് ഇപ്പം കേസും ബഹളമായിട്ട് കൊണ്ടുപോയി കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം അജയൻ പറയുന്നുണ്ട്, അവൻ ചെയ്ത തെറ്റ് വലുത് തന്നെയാണ്, അവൻ്റെ ഭാര്യയാണെങ്കിൽ പോലും പബ്ലിക് പ്ലേസിൽ വെച്ച് തല്ലാൻ അവന് അധികാരമില്ലല്ലോ, അതുകൊണ്ട് കേസായെങ്കിൽ ഇനിയിപ്പം നല്ലൊരു വക്കീലിനെ നമുക്ക് കാണാം, അതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പോലീസുകാരന് അപ്പോൾ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, ഭർത്താവ് വന്നല്ലേ, അതുകൊണ്ടാണോ അവിടെ നിന്ന് ഉറങ്ങുന്ന കണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ആ പോലീസുകാരിക്ക് അങ്ങ് നാണമാകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അനിയൻ കൊണ്ട് നന്ദു അങ്ങോട്ട് വരികയാണ്. ആ അതേ പയ്യനെയും കൊണ്ട് വന്നെന്നാ തോന്നുന്നു, നോക്കട്ടെ അവനുണ്ടോന്ന് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേന് ഭയങ്കര സന്തോഷത്തിലാണ് അനി ഇറങ്ങി വരുന്നത്. അവൻ എന്തായാലും ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര സന്തോഷമാണ്. വീട്ടിലിരിക്കുന്നതും ജുവലറി പോകുന്നതൊന്നും അവന് വലിയ കാര്യമേ അല്ല, അവന് ഏറ്റവും ഇഷ്ടം ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെയാണെന്ന് ചോദിക്കും. പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വരുന്ന അനിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്തത്, ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അനി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ സാറേ, അടി എരന്ന് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തു പോയതാന്നൊക്കെ പറയും. ഇനിയിപ്പം ജയിലിലൊക്കെ കിടക്കേണ്ടി വരില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് പോലീസുകാരൻ. ആ ജയിലെങ്കിൽ ജയിൽ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. അന്നേരത്തേന് ആ പോലീസുകാരൻ പറയും, ആ ജയിലിലൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ മറ്റുള്ളവരെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ എന്ന് അർത്ഥം വെച്ച് നന്ദുവിനെ അർത്ഥം വെച്ചാണ് പറയുന്നത്. അത് കേൾക്കുമ്പോഴത്തേന് നന്ദുവിന് അങ്ങ് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.